ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ToDayvlogിൻ്റെ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂക്കളെ പരിചയപ്പെടുത്തുന്ന സീരീസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇങ്ങനെ വന്നപ്പോതാ ഇന്ന് നമുക്കൊരു പൂവിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടില്ലേ, ഇതാണ് പൂവ്. ഇതിൻ്റെ ഇലയാണിത്, കണ്ടില്ലേ? ഒരു നല്ല മിനുസമുള്ള വലിയൊരു ഇല, അതിൻ്റെ ഏറ്റവും മുകളിൽ വെള്ള നിറത്തിലുള്ള പൂക്കൾ. അപ്പോൾ ഈ പൂവിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാണാൻ നല്ല രസമുള്ള ചന്തമുള്ള പൂവാണ്. അപ്പോൾ ഇത് ഏതാണ് ഇല എന്നും അല്ലെങ്കിൽ ഏതാണ് ചെടി എന്നും അറിയണ്ടല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഓണക്കാലത്ത് പൂവിടാനൊക്കെ പറ്റിയ പൂവ് തന്നെയാണ്. പക്ഷേ ഇത് എന്താണ് ചെടി എന്ന് വല്ല ഐഡിയ ഇല്ല. അറിയണ്ടല്ലേ കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഒരു കുല പോലെ ഉണ്ടായി അതിൽ നിന്ന് ഇങ്ങനെ പൂക്കൾ പുറത്തേക്ക് വരികയാണ്. നല്ല വെള്ള നിറത്തിലുള്ള പൂക്കളാണ്. എന്നാൽ ശരി.